ഹലോ ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് കൊട്ടിയം എന്ന് പറയുന്ന സ്ഥലത്താണ്, കൊല്ലം ജില്ല. നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. ഏകദേശം ഇത് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മാസം കാലയളവ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ശ്രീരാജ്. ഏകദേശം ഒരു മൂന്ന് മാസക്കാലമാണ് ഈ വീട് ചെയ്യാൻ നമ്മൾ എടുത്തിരിക്കുന്ന സമയം.
എത്ര സ്ക്വയർ ഫീറ്റ് വന്നിട്ടുണ്ടാവും?
ഏകദേശം ഒരു നാനൂറ്റി അമ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് ഈ വീട് ചെയ്യാൻ എടു വന്നിട്ടുണ്ട്. ചെയ്ത് വന്നപ്പം നാനൂറ്റി അമ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് വന്നിട്ടുണ്ട്. നാനൂറ്റി മുപ്പതായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്.
ആ
പക്ഷേ വീടിൻ്റെ ബെഡ്റൂമിനൊക്കെ ഒരു കുറച്ചുകൂടെ സൈസ് കിട്ടാൻ വേണ്ടി നമ്മൾ ഏകദേശം ഒരു നാനൂറ്റി അം കുറച്ച് കൂട്ടിയപ്പോൾ ഏകദേശം നാനൂറ്റി അമ്പത്തിനാല്. അത് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിലാണ് ചെയ്ത് കൊടുത്തത്.
ചെയ്ത് കൊടുത്തേ. അപ്പോൾ ഇത് എത്ര രൂപയായിട്ടുണ്ട്?
ഇത് ഓൾമോസ്റ്റ് ആറര ആറര ലക്ഷം രൂപയായിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
അതെ.
ഓക്കെ.
ഇതിൻ്റെ ഫൗണ്ടേഷൻ ലോ ബഡ്ജറ്റ് വീടാണെങ്കിലും ഏകദേശം അമ്പത് സെൻറ്റിമീറ്ററോളം പൊക്കത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഫൗണ്ടേഷൻ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മണ്ടയിൽ ഏകദേശം ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് ലോ ബഡ്ജറ്റ് വീടായതുകൊണ്ട് സിറ്റ് ഔട്ട് വേണ്ട എന്ന് ക്ലയൻറ്റ് പറഞ്ഞതനുസരിച്ച് നമ്മൾ സിറ്റ് ഔട്ട് ഒഴിവാക്കി ഒരു പ്ലെയിനായിട്ട് ചെന്ന് കയറുമ്പം തന്നെ ഹോളിലേക്ക് കയറുന്ന രീതിയിലാണ് നമ്മൾ ഈ വീട് design ചെയ്തിരിക്കുന്നത്. ഒരു മൂന്ന് സ്റ്റെപ്പ് കൊടുത്തു. അത് വെർട്ടിഫൈഡ് ടൈൽ വെച്ചു. രണ്ട് സൈഡിലും രണ്ട് വിൻഡോ, എയർ സർക്കുലേഷന് വേണ്ടി രണ്ട് വിൻഡോ, ഒരു design രീതിയിൽ ഒരു ഗ്രൂവും കൊടുത്ത് ആണ് ഇത് design ചെയ്തിരിക്കുന്നത്. ഫ്രെയിം കട്ടളയെല്ലാം ആഞ്ഞിലി തടിയിലും ഫ്രണ്ട് കതവ് പ്ലാ പ്ലാവ് തടിയിലും മറ്റുള്ള ഫ്രെയിംസുകൾ മഹാഗണി തടിയിലുമാണ് കൊടുത്തിരിക്കുന്നത്.
രണ്ട് ജനലും മഹാഗണിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
രണ്ട് അതെ. ഇതാണ് നമ്മുടെ മെയിൻ ലിവിങ് ഏരിയ. ഏകദേശം നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റ് ആണ് ഹോള് മാത്രം വരുന്നത്. ഒരു ഡൈനിങ് ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഇത് design ചെയ്തിരിക്കുന്നത്. പിന്നെ അമ്പത് രൂപ വിലയുള്ള വെർട്ടിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇത് അൻപത് രൂപയേ ഉള്ളോ?
അതെ, അമ്പത് രൂപ.
അൻപത് രൂപ വന്നിട്ടുള്ളൂ അല്ലേ?
അതെ.
ഓ ശരി ശരി ശരി.
നമ്മൾ എയർ സർക്കുലേഷന് വേണ്ടി രണ്ട് ആഞ്ഞിലിയും മഹാഗണിയുടെയും തടി വെച്ചുള്ള ജനൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ പർഗോള വെച്ച് ഉള്ള എയർ സർക്കുലേഷൻ കുറച്ചുകൂടെ കിട്ടാൻ വേണ്ടി ഓപ്പണായിട്ടും കൊടുത്തിട്ടുണ്ട്.
ഓപ്പണായിട്ട് കൊടുത്തിട്ടുണ്ട്, പർഗോള ഓപ്പണായിട്ടല്ലേ?
അതെ
ആ ഹാ ഹാ അത് കുറച്ചുകൂടി കൂടുതൽ എയർ സർക്കുലേഷൻ കിട്ടാൻ പാകത്തിനനുസരിച്ചിട്ട് അല്ലേ?
അതെ അതെ.
ഓ ശരി ശരി.
ഇനി നമുക്ക് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്.
ആ ആ ഇതിനേതാ ഡോറൊക്കെ എന്നൊന്ന് പറയാമോ?
ഒരു മാസ്റ്റർ ബെഡ്റൂം വരുന്നുണ്ട്. അവിടെ ഒരു ഇത് മഹാഗണിയാണ്, ഇത് ആഞ്ഞിലിയാണ്.
ആ അതായത് കട്ടള ആഞ്ഞിലി, ഡോറ് മഹാഗണി അല്ലേ?
കട്ട്ലി ആഞ്ഞിലിയും ഡോറ് മഹാഗണിയാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ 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 ഇത് എത്ര സൈസ് ഈ ബെഡ്റൂം വരുന്നത്?
ഇതും ഏകദേശം ഒരു തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നൂറ് അടുപ്പിച്ച് ഇത് വരുന്നുണ്ട്.
ആ നൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്നുണ്ടല്ലേ? ആ രണ്ട് ഭാഗത്ത് ജനാലകൾ കൊടുത്തിട്ടുണ്ട്.
രണ്ട് രണ്ട് ഭാഗത്ത് ജനാല കൊടുത്തിട്ടുണ്ട്.
ആ
അത് കണക്ക് ഒരു കട്ടില്, ഒരു ചെറിയ വാർഡ്രോബ്, ആ ഒരു അത്യാവശ്യം ഡ്രസ്സിങ് ഏരിയ എല്ലാം കൂടെ ഉൾക്കൊണ്ടാലും അത്യാവശ്യം നല്ല സ്പേസ് കിട്ടുന്ന രീതിയിലാണ് ഇത് design ചെയ്തിരിക്കുന്നത്.
ആ ആ ടൈലെല്ലാം സെയിം തന്നെ ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
സെയിം സെയിം ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ബാക്കിയുള്ളിടത്തെല്ലാം.
അതെ.
ആ ഹാ ഹാ ഇലക്ട്രിക്കൽ പോയിന്റുകളൊക്കെ എല്ലാം കൃത്യമായിട്ട്
എല്ലാ ആർ ആറിൻ്റെ കേബിളാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
യൂസ് യൂസ് ചെയ്തേക്കുന്നത്
ഫുള്ള് ഫുൾ ആർ ആറിൻ്റെ കേബിളാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ
സ്വിച്ചുകളെല്ലാം ലെഗ്രാഞ്ചസിൻ്റെ സ്വിച്ചുകളുമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
കൊടുത്തേക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ. ഇനി
പിന്നെ അതാണ് അടുത്തൊരു ബെഡ്റൂം.
ആ ഇതിൻ്റെ ഡോറുകളും ഇത് തന്നെയാ?
എല്ലാം എല്ലാം ഈ ഈ വീട്ടിൽ യൂസ് ചെയ്തേക്കുന്ന എല്ലാ ഡോറുകളും ഇതും കട്ടള ആഞ്ഞിലിയും ഡോറുകൾ മഹാണിയാണ് ചെയ്തിരിക്കുന്നത്.
ആ
എല്ലാം അമ്പത് രൂപ വില വരുന്ന വെർട്ടിഫൈഡ് ടൈലാണ് ഹോൾ രണ്ട് ബെഡ്റൂമിലും ഹോളിലും ഇട്ടിരിക്കുന്നത്.
ഹോളിൽ ഇട്ടേക്കുന്നല്ലേ?
ആ ഇതും ഏകദേശം ഒരു കട്ടില്, ഒരു ചെറിയ അലമാര, പിന്നെ അത്യാവശ്യം സാധനങ്ങൾ വെക്കാനുള്ള സ്പേസും ഈ റൂമിന് കിട്ടുന്നുണ്ട്.
ആ
അതിന്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബാത്റൂമും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഇതല്ലേ ഇത് ഫൈബറിൻ്റെ ഡോർ കൊടുത്തേക്കുന്നല്ലേ?
ഒരു design വരുന്നത്. അതെ, അത് കൂടാതെ
ആ ഹാ ആ
അത്യാവശ്യം നല്ല രീതിയിലുള്ള അത്യാവശ്യം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാത്റൂമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫിറ്റിങ്സ് ഫിറ്റിങ്സ് എല്ലാം സ്റ്റീലിന്റെയും ബാക്കി ഒരു വെന്റിലേഷൻ ഒക്കെ ഉള്ളൂ.
ആ വാൾ ടൈലുകളും തറ നമ്മൾ ഗ്രിപ്പ്
ഏകദേശം നാൽപ്പത്തി മൂന്ന് രൂപ വില വരുന്ന ടൈലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
നാൽപ്പത്തി മൂന്നല്ലേ?
വീട്ടുകാരെ തന്നെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്ത ടൈലുകൾ.
അങ്ങനെ അല്ലേ?
അതെ,
ആ ശരി ശരി ശരി.
നമ്മൾ കോമൺ ആയിട്ടൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം അവർക്ക് കൈ കഴുകാനും ആ ഒരു പരിമിതമായ സ്ഥലത്ത് നമ്മളത് മാക്സിമം ഒതുക്കിയാണ് ചെയ്തിരിക്കുന്നത്. അതുവഴി തന്നെ നമുക്ക് അടുക്കളയിലോട്ട് പോകാൻ കഴിയും. നമ്മൾ അടു അടുക്കളയിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഡോർ കൊടുത്തിട്ടില്ല. അത് ഒരു സൗകര്യം, വരാനുള്ള സൗകര്യവും സ്ഥലം കിട്ടാനുള്ള വളരെ ചെറിയ രീതിയിൽ ആണ് അടുക്കളയുടെ സ്പേസ് എല്ലാം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഫുള്ള് സ്ലാബിൻ്റെ മേളിൽ ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. വാൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇലക്ട്രിക്കൽ വർക്ക് ഫ്രിഡ്ജിൻ്റെയും മറ്റേ മിക്സിയുടെയൊക്കെ ഇലക്ട്രിക്കൽ പോയിന്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ കബോർഡ്സ് ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല. വീട്ടിലെ ബഡ്ജറ്റ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കബോർഡ്സ് ഒന്നും കൊടുത്തില്ല. അവർക്ക് വേണമെങ്കിൽ ഫ്യൂച്ചറിൽ കബോർഡ്സ് കൊടു ചെയ്യാവുന്നതാണ്. പിന്നെ സർക്കുലേഷൻ, എയർ സർക്കുലേഷന് വേണ്ടി രണ്ട് വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. അതും മാഗണിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡോർ പുറത്തേക്ക് പോകാൻ അവർക്ക് ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. അത് മേളിലൊരു സ്ലാബ്, ടോപ്പ് സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ അവർക്ക് മേളിൽ വെക്കാം.
ഇനി കബോർഡ് ഇല്ലെങ്കിൽ പോലും അവിടെ വെക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതുകൂടാതെ സാധനങ്ങളെല്ലാം വെക്കാൻ പറ്റും.
ആ ഇലക്ട്രിക്കൽ പോയിന്റ് ഫ്രിഡ്ജിനും ബാക്കിയുള്ള എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
ഡൈനിങ്ങിനും കൊടുത്തിട്ടുണ്ട്. അതെ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് അവരുടെ അത്യാവശ്യം കഴുകുന്ന സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടി നമ്മൾ പുറത്ത് സ്ലാബ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ അവിടെ വെക്കാം.
ആ
ഒരു വർക്ക് ഏരിയ ഇല്ലാത്തത് കൊണ്ട് അതിന് പകരമായിട്ട് ചെയ്തേ.
ആ പാത്രമൊക്കെ കഴുകിയിട്ട് ഉണക്കാനൊക്കെ വെക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
Okay okay. ഇനി ഇതിൻ്റെ ഒരു നിർമ്മാണ രീതികളെയൊക്കെ കുറിച്ചൊന്ന് പറയാമോ?
ഇത് ക്ലയൻറ്റിൻ്റെ ഒരു ആവശ്യം മുൻനിർത്തിയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഏകദേശം നാനൂറ്റി അമ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് ആറര ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലോ ബഡ്ജറ്റായിട്ടാണ് നമ്മളിത് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. പിന്നെ പക്ഷേ എന്നാൽ ഒരു സാധാരണ വീട് ചെയ്യുന്ന രീതിയിലും അല്ല നമ്മളിത് ചെയ്തേക്കുന്നത്. എല്ലാ രീതിയിലും നല്ല ക്വാളിറ്റിയോടെയാണ് നമ്മൾ ഈ വീട് ചെയ്യാൻ ചെയ്യാൻ ശ്രമിച്ചേക്കുന്നതും ചെയ്തിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്യൂച്ചർ എക്സ്പാൻഷൻ എന്തായാലും അവർക്ക് പോസിബിളാണ്. അത് വീടിനൊരു തരത്തിലുള്ള എഫക്റ്റും ചെയ്യാതെ തന്നെ അവർക്ക് അത് ഫ്യൂച്ചറിൽ എക്സ്പാൻഡ് ചെയ്തെടുക്കാൻ പറ്റും, പണിയാനും പറ്റും.
മുകളിലേക്ക് പണിയാനും പറ്റുന്ന രീതിക്കനുസരിച്ച് നമ്മൾ ചെയ്തേക്കുന്നത് അല്ലേ?
ഒരു പ്രശ്നവുമില്ല. മേളിലോട്ട് ആ ഇടത്തെ സൈഡിലോട്ട് എക്സ്റ്റൻഷൻ ചെയ്തുകൊണ്ട് മേളിലോട്ടൊരു സ്റ്റെയർ കൊടുത്തുകൊണ്ട് നമുക്ക് മേളിലോട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതിൻ്റെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി.
ഓക്കെ ഓക്കെ,
എന്നിട്ടാണ് ഈ വീട് നമ്മൾ ഈ രീതിയിൽ പ്ലാൻ ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത്.
നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.